ഹായ് ഫ്രണ്ട്സ് ഞാൻ ദിനേശ് കുമാർ ത്രൂ ഡിസ്റ്റിക്സ് എന്ന സീരീസിലെ പാലക്കാട് ഡിസ്ട്രിക്സിന്റെ നാലാമത്തെ പാർട്ടാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് തീർച്ചയായും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക അതോടൊപ്പം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുകയും ചെയ്യുക നമ്മൾക്ക് ഇനി ഫസ്റ്റ് ക്വസ്റ്റിൻ വിളി ഫേമസ് ഫോർ ഇറ്റ് ഓറഞ്ച് പ്ലാന്റേഷൻ നെല്ലിയാമ്പതിയാണ് ഓറഞ്ച് പ്ലാന്റേഷൻ ഡിസ്ട്രിക്ട് ഫേമസ് ആയിരിക്കുന്നത് നെക്സ്റ്റ് ക്വസ്റ്റിൻ വിച്ച് പ്ലേസ് നോൺ ആസ് ക്യൂക്കാട് ഹിൽസ് നെല്ലിയാമ്പതിയാണ് ക്യൂ പാലക്കാട് ഹിൽസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ാണ് കേരളത്തിന്റെ റെയിൽവേ സിറ്റി എന്ന് അറിയപ്പെടുന്ന സ്ഥലം ഡെവലപ്മെന്റ് ബ്ലോക്ക് ഇൻ കേരളം അട്ടപ്പാടി അട്ടപ്പാടിയാണ് കേരളത്തിലെ ട്രൈബൽ ഡെവലപ്മെന്റ് ബ്ലോക്ക് ിക്ലോക്ക് പഞ്ചായത്ത് ഇൻ കേരളാണ് കേരളത്തിലെ ആദ്യത്തെ ഓർഗാനിക് ബ്ലോക്ക് പഞ്ചായത്ത് ആലത്തൂരാണ് മാവേലിക്കരക്ക് ശേഷം രൂപീകൃതമായ രണ്ടാമത്തെ ലോകസഭ കോൺസ്റ്റിറ്റ്യൻസി

ലഹള ാണ് കൽപ്പാത്തിയാണ്പ്പിച്ചത് നെസോസ്റ്റിൻ വിമ്പിൾ ഇൻ പാലക്കാട് ഇസ് ഓൾസോൺ ടെമ്പിൾ ആണ് കാശി എന്ന് കൂടി വിശേഷിപ്പിക്കപ്പെടുന്ന ക്ഷേത്രം അഞ്ചുമൂർത്തി മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രത്തെ ആരാധിക്കുന്നത് നെസ്റ്റിൻ ഹുസ് നോൺ പ്രശസ്ത കഥാകൃത്തായ ഓ വിജയനാണ് പാലക്കാടിന്റെ നരേറ്റർ അഥവാ കഥാകാരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ മേക്കിംഗ് ഓഫ് ഇന്ത്യ അമ്മ സ്വാമിനാഥനാണ് ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ കമ്മിറ്റിയിലെ ഏക കേരളത്തിൽ നിന്നുള്ള വനിതാ അംഗം പക്ഷീക്ഷകൻ ഹുസ് ദിനോഡ് ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന നവോത്ഥാന നായകനാണ് ശിവയോഗിട്ട് ഗോവിന്ദൻ മേനോൻ എന്നാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആദ്യനാമം നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടെന്ന് കരുതുന്നു തീർച്ചയായും ഈ വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഭാഗം കാണുവാൻ മറക്കരുത് തീർച്ചയായും നിങ്ങൾക്കിത് മത്സര പരീക്ഷകളിൽ ഒരു മുതൽക്കൂട്ടായിരിക്കും അതോടൊപ്പം ഇത് ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക നമ്മൾക്കിനി അടുത്ത വീഡിയോയിൽ കാണാം